ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം അൻപത്തിനാല്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഫെബ്രുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഞാൻ നിങ്ങളെ സംതൃപ്തിയോടെ വീക്ഷിക്കും. പ്രിയപുത്രന്മാരെ, വലിയ ഒരു ജോലി നിർവഹിക്കുന്നതിന് ഇന്ന് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ജോലി അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടെ നിങ്ങളുടെ അമലോത്ഭവയായ അമ്മ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ യാത്ര ചെയ്യേണ്ട റോഡ് ഞാൻ നിശ്ചയിച്ചിട്ട് കുറേ വർഷങ്ങളായി. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ ചുവടുകൾ ഓരോന്നായി വെക്കുന്നതിന് ഞാൻ നിങ്ങളെ സഹായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. നിങ്ങളെ ഞാൻ കരങ്ങളിലെടുക്കുകയും നയിക്കുകയും ചെയ്തു. ഓരോ വീഴ്ചയ്ക്ക് ശേഷവും എത്ര പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ കൈകളിലെടുത്തത്? നിങ്ങളുടെ വേദനിക്കുന്ന മുറിവുകൾ എത്ര പ്രാവശ്യമാണ് ഞാൻ വെച്ചു കെട്ടിയത്? നിങ്ങളുടെ വലിയ ദൗർബല്യത്തിൽ എത്ര തവണ ഞാൻ ശക്തി നൽകിയിട്ടുണ്ട്? എൻ്റെയും നിങ്ങളുടെയും ശത്രു ഓരോ ദിവസവും നിങ്ങൾക്കായി ഉണ്ടാക്കുന്ന ആപൽക്കരമായ കെണികളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളറിയാതെ തന്നെ എത്ര പ്രാവശ്യം ഞാൻ ഇടപെട്ടിട്ടുണ്ട്. സ്വസന്താനങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ സ്വന്തം പ്രതിബിംബനം കാണുന്ന ഒരമ്മയുടെ സംതൃപ്തിയോടെ ഇപ്പോൾ ഞാൻ നിങ്ങളെ നോക്കുന്നു. എൻ്റെ സൈന്യം സജ്ജമായിരിക്കുന്നു. എൻ്റെ മണിക്കൂർ ആഗതമായി. എൻ്റെ സമയം അവൻ്റെ അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എൻ്റെ മകൻ യേശുവിൻ്റെയും പാപമെന്തെന്നറിയാത്തവളായ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെയും സുഗന്ധം മാത്രം നിങ്ങൾ ചുറ്റും പരത്തുവിൻ. ഈ നൈർമല്യത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുക. ദൈവ ജീവൻ്റെ തന്നെ സൗ സൗന്ദ സുഗന്ധ സൗരഭ്യം, അതേ നിങ്ങളെ അണിയിക്കുന്ന കൃപാവരത്തിൻ്റെ സൗരഭ്യം, നിങ്ങളെ പ്രബുദ്ധരാക്കുന്ന ജ്ഞാനത്തിൻ്റെ സൗരഭ്യം, നിങ്ങളെ നയിക്കുന്ന സ്നേഹത്തിൻ്റെ സൗരഭ്യം, നിങ്ങളെ താങ്ങി നിർത്തുന്ന പ്രാർത്ഥനയുടെ സൗരഭ്യം, നിങ്ങളെ ശുദ്ധീകരിക്കുന്ന സ്വാർത്ഥ നിഗ്രഹത്തിൻ്റെ സൗരഭ്യം നിങ്ങളിലുണ്ടായിരിക്കട്ടെ. ശുദ്ധത എന്ന അമൂല്യ പുണ്യത്തെ അവഹണിച്ചു കൊണ്ട് പോകാൻ കോപാവേശത്തോടുകൂടി നിങ്ങൾക്കെതിരെ ആഞ്ഞെടുക്കുന്ന ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിങ്ങൾ പരിഭ്രമിക്കരുത്. എൻ്റേതാണ് ശുദ്ധത. എനിക്ക് അനുകൂലമായി പ്രത്യുത്തരം നൽകുകയും എൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്ന എൻ്റെ പുത്രന്മാർക്ക് തങ്ങൾ പൂർണ്ണമായും എൻ്റേതാണെന്നുള്ളതിൻ്റെ സൂചനയായി ഈ പുണ്യം ഞാൻ നൽകുന്നു. ഞാൻ അത്യന്തം ശ്രദ്ധാപൂർവം കൊണ്ടുവന്ന നിങ്ങളെ എൻ്റെ സ്വർഗീയ ആരാമത്തിൽ നിന്ന് ആരും തട്ടിക്കൊണ്ടു പോവുകയില്ല. ഈ ആരാമത്തിൽ അവർ പൂർവാധികം സൗന്ദര്യമുള്ളവരും നിർമ്മലരുമായി അനുദിനം വളരുന്നു.
നിങ്ങളിൽ പുനർ പ്രതി പ്രതിബിംബിക്കുന്നതിൽ സംപ്രീതനായ പിതാവിൻ്റെയും നിങ്ങളിൽ പൂർണ്ണമായി പുനർജനിക്കുന്നതിന് അഭിലഷിക്കുന്ന പുത്രൻ്റെയും അക്ഷയ സുഭിക്ഷതയിൽ തന്നെ തന്നെ നിങ്ങൾക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെയും കീർത്തനങ്ങൾ ആലപിക്കുന്നതിന് അവർ അനുദിനം മനോഹരരും പരിശുദ്ധരുമായി വളരുന്നു. ഏതൽ കാരണത്താൽ ഇന്ന് കൃപാവരത്തിൻ്റെയും ശുദ്ധതയുടെയും അത്യന്തം അർഹ ആവശ്യമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളിൽ അനേകം പേർ സ്നേഹസ്രോതസ്സിലേക്ക്, നിങ്ങളുടെയും എൻ്റേതുമായ നിർമ്മല സ്നേഹത്തിൻ്റെ ഉറവയിലേക്ക് ഓടിയടുക്കുന്നതും തങ്ങളെ കഴുകി ശുദ്ധരാക്കുന്നതിനും പ്രാപ്തരാകും. മാർച്ച് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വിഭൂതി ബുധൻ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക. പ്രിയപുത്രന്മാരെ, തിരുസഭ വിശിഷ്യ ഈ നോമ്പുകാലത്ത് നിങ്ങൾക്ക് നൽകുന്ന മാനസാന്തരത്തിനുള്ള ക്ഷണം സ്വീകരിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ സ്വർഗീയ മാതാവ് നിങ്ങളിൽ നിന്നും പ്രായശ്ചിത്തത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും പ്രവൃത്തികൾ ആവശ്യപ്പെടുന്നു. പ്രാർത്ഥന എപ്പോഴും ഫലപ്രദമായ ആന്തരിക സ്വയനിഗ്രഹത്തിലൂടെ ആയിരിക്കണം അർപ്പിക്കേണ്ടത്. നിങ്ങളുടെ മേലും നിങ്ങളുടെ വഴങ്ങാത്ത ദുർവികാരങ്ങളുടെ മേലും ആധിപത്യം നടത്തുന്നതിന് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക. കണ്ണുകൾ മനസ്സിൻ്റെ യഥാർത്ഥ ദർപ്പണമായിരിക്കട്ടെ. സ്വീകരിക്കുവാനും തിരസ്കരിക്കുവാനും അവ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുക. പുണ്യത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും പ്രകാശത്തെ സ്വീകരിക്കാനായി കണ്ണുകൾ തുറക്കുക. ഓരോ തിന്മയ്ക്കും പാപകരമായ പ്രേരണയ്ക്കുമെതിരെ അവയെ അടച്ചു കളയുക. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും ഭാവങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ നാവ് സ്വതന്ത്രമാക്കുക. ആകയാൽ ഏറ്റവും ആഴമായ നിശബ്ദത ഓരോ വാക്കുകളുടെയും രൂപവൽക്കരണ ആവരണം ചെയ്യട്ടെ. സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ചിന്തകൾക്കും ഗ്രാഹ്യത്തിൻ്റെയും രക്ഷയുടെയും വിചാരങ്ങൾക്കും വേണ്ടി മാത്രം മനസ്സ് തുറക്കട്ടെ. വിധി കൽപ്പിക്കലും വിമർശനവും മൂലം മനസ്സ് അശുദ്ധമാകാതിരിക്കട്ടെ. വിശിഷ്യ ദുഷ്പ്രവർത്തികളാലും വിധിക്കുന്ന പ്രക്രിയയാലും മനസ്സ് മലിനമാകാതിരിക്കട്ടെ. സ്വാർത്ഥതയോടും സൃഷ്ടികളോടും നിങ്ങൾ ജീവിക്കുന്ന ലോകത്തോടുമുള്ള ക്രമരഹിതമായ ഹൃദയപക്ഷത്തോടും ഹൃദയം അടച്ചു കളയുക. മറിച്ച് ദൈവസ്നേഹത്തിനും പരസ്നേഹത്തിനും പൂർണ്ണിമയ്ക്ക് ഹൃദയം തുറന്നു കൊടുക്കുക. പാപത്തിൽ വീണുപോയ എൻ്റെ മക്കൾ രക്ഷ പ്രാപിക്കുന്നതിന് നിങ്ങളുടെ നിർമ്മലവും അതിസ്വാഭാവികവുമായ സ്നേഹത്തിൻ്റെ ആവശ്യകത ഇന്നത്തെ പോലെ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ വിമല ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ പരിശുദ്ധിയിൽ നിങ്ങൾക്കോരോരുത്തർക്കും ഞാൻ രൂപം കൊടുക്കും. പ്രിയപുത്രന്മാരെ, നിങ്ങളിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്ന പ്രായശ്ചിത്തം ഇതത്രേ. നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന രോഗി ജോലികൾക്കും നിങ്ങൾ ഓടിയകലേണ്ട അപകടങ്ങൾക്കും അനുഷ്ഠിക്കേണ്ട സ്വാർത്ഥ നിഗ്രഹം ഇതാകുന്നു. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ അപകടത്തിലാക്കാൻ വെച്ചിരിക്കുന്നതും നിങ്ങൾ ഓടിയകലേണ്ടതുമായ കൈകളിൽ നിന്ന് പലായനം ചെയ്യുക. പരിശുദ്ധിയിലും നിശബ്ദതയിലും വിശ്വസ് വിശ്വസ്തതയിലും അനുദിനം നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ അനുഗമിക്കുക.
യേശുക്രിസ്തു നടത്തിയ അതേ യേശുക്രിസ്തു നടന്ന അതേ റോഡിൽ കൂടിയാണ് അവർ നിങ്ങളെ നയിക്കുന്നത്. അത് പരിത്യാഗത്തിൻ്റെയും പൂർണ്ണമായ അനുസരണത്തിൻ്റെയും സഹനത്തിൻ്റെയും ബലിയർപ്പണത്തിൻ്റെയും വഴിയത്രേ. അനുദിനം നിങ്ങൾ നിങ്ങളുടെ കുരിശും വഹിച്ചുകൊണ്ട് പെസഹായുടെ പരിപൂർത്തിയിലേക്ക് യേശുവിനെ അനുധാവനം ചെയ്തുകൊണ്ടും നിങ്ങൾ യാത്ര ചെയ്യേണ്ട കാൽവരിയിലേക്കുള്ള വഴി ഇതാണ്. ഈ വിധം എനിക്ക് വിനിയോഗിക്കാൻ വേണ്ടി മാധ്യസ്ഥത്തിൻ്റെ ഒരു വലിയ ശക്തി നിങ്ങൾ എനിക്ക് പ്രദാനം ചെയ്യും. അതുപയോഗിച്ച് എൻ്റെ പുത്രൻ്റെ ഹൃദയത്തിൻ്റെ സുവർണ കവാടം തുറക്കുന്നതിനും അവൻ്റെ കാരുണ്യത്തിൻ്റെ പൂർണിമ വെളിയിൽ പ്രവഹിക്കുന്നതിനും എനിക്ക് കഴിവുണ്ടാകും. മാർച്ച് ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതേ പിതാവേ. പ്രിയപുത്രന്മാരെ, നിങ്ങൾ നിങ്ങളെ തന്നെ എനിക്ക് ഭരമേൽപ്പിക്കുക. അപ്പോൾ പിതാവിൻ്റെ തിരുച്ചിത്തത്തോടുള്ള പരിപൂർണ വിധേയത്വത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുവരും. എൻ്റെ യേശുവിൻ്റെ കാര്യത്തിലെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും ജീവിത സംവിധാനത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: കർത്താവേ, ഇതാ ഞാൻ അങ്ങയുടെ തിരുച്ചിത്തം നിറവേറ്റാൻ വരുന്നു. നിങ്ങളുടെ സ്വർഗീയ അമ്മ തിരുമനസ്സിന് മാത്രം ഏറ്റവും സമുചിതമായി നിറവേറ്റുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാ ദൈവത്തിൻ്റെ തിരുമനസ്, അതാണ് നിങ്ങളുടെ വിശുദ്ധീകരണം. നിങ്ങളുടെ വിശുദ്ധിയുടെ ദാനത്താൽ മധ്യസ്ഥ പ്രാർത്ഥനയുടെയും പാപപരിഹാരത്തിൻ്റെയും ഒരു പ്രബല ശക്തി നിങ്ങൾ കർത്താവിൻ്റെ ബലിപീഠത്തിൽ വയ്ക്കുന്നു. എത്രമാത്രം തിന്മകൾ, എത്രമാത്രം പാപപരിഹാര കൃത്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വർഗീയ മാതാവിനാൽ നയിക്കപ്പെട്ട് വിശുദ്ധീകരണത്തിൻ്റെയും വേദനിപ്പിക്കുന്ന പാതയിലൂടെ യാത്ര ചെയ്യുന്ന നിങ്ങൾ ഓരോ ദിവസവും അർപ്പിക്കുകയാണ്. പരിഷ്കൃതരായ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നവയും വളരെ പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നവയുമായ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ നോക്കരുത്. ഇന്നത്തെ നിർഭാഗ്യ ലോകം അതിവിപുലമായ മരുഭൂമിയിലെ ചാരത്തിൽ മൂടിക്കിടക്കുകയാണ്. അതിൽ നിന്ന് ജീവനോടെ ജീവൻ്റെയും രക്ഷയുടെയും ചെറുമുകുളങ്ങൾ കിളിർത്തു വരുന്നു. ഇവ എൻ്റെ വൈദികരുടെ, വിശിഷ്യ ഞാൻ ഓരോ ദിവസവും വിശുദ്ധിയുടെ പാതയിലൂടെ കൈപിടിച്ച് നടത്തുന്ന എൻ്റെ മക്കളുടെ നിഗൂഢതകളും അജ്ഞാതങ്ങളും എന്നാൽ അമൂല്യങ്ങളുമായ ജീവിതങ്ങളത്രേ. പാപത്തിൽ വീഴാതെ അതിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കുക. കൃപാവരത്തിലും സ്നേഹത്തിൻ്റെയും സ്നേഹത്തിൻ്റെ തികവിലും ജീവിക്കുന്നതിന് അനുദിനം യത്നിക്കുക. പ്രാർത്ഥനയിലും ജീവനിലും യേശുവിനോടുകൂടെ ഉറ്റ സ്നേഹത്തിൽ ഏകാഗ്രചിത്തരാകുക. അവൻ്റെ ദിവ്യവചനത്തെ ഗ്രഹിക്കുക, അതിനെപ്പറ്റി പരിചിന്തിക്കുക. മനുഷ്യർ ഇന്ന് ഉൾപ്പെട്ടിരിക്കുന്ന പരിത്യക്താവസ്ഥയിലും ഏകാന്തതയിൽ നിന്ന് ഉത്ഭുതമാകുന്ന ആന്തരിക ക്ലേശങ്ങൾ ക്ഷമയോടുകൂടെ സഹിക്കുക. ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിലത്രേ ദൈവതിരുച്ചിത്തത്തോടുള്ള നിങ്ങളുടെ ഉവ്വ് അടങ്ങിയിരിക്കുന്നത്.
അതേ പിതാവേ, സ്വർഗത്തിൽ നിന്റെ ഹിതം നടന്നതുപോലെ ഭൂമിയിലും നിന്റെ ഹിതം മാത്രം നടക്കട്ടെ. അതേ പിതാവേ, സ്വർഗത്തിലെന്ന പോലെ ഭൂമിയിലും നിന്റെ ഹിതം നടക്കട്ടെ. ഭൂമി ഇന്നത്തെ പോലെ മുൻപൊരിക്കലും പരിത്യജിക്കപ്പെട്ട ഈ സ്ഥിതിയിലായിരുന്നില്ല. വിപത്ത് ഇത്രത്തോളം അത്യാസന്നമായിരുന്നില്ല. അതേ പിതാവേ, അവഹേളിക്കപ്പെട്ട നിന്റെ സ്നേഹത്തിന്, അപഹസിക്കപ്പെട്ട നിന്റെ സാന്നിധ്യത്തിന്, അവജ്ഞ നൽകപ്പെട്ട അങ്ങേ വചനത്തിന്, അതേ പിതാവേ, അങ്ങയുടെ അപാര കാരുണ്യമാകുന്ന ദാനത്തിന്, ആ കാരുണ്യമാകട്ടെ ഇതേ പുത്രനിൽ പ്രകാശിക്കുന്നു. കന്യകാമാതാവിൻ്റെ ഉവ്വ് എന്ന സമ്മതത്തിലൂടെ അങ്ങ് എന്നേക്കുമായി ഞങ്ങൾക്ക് സ്വയം ദാനം ചെയ്തു. യേശു രക്ഷ, യേശു ജീവൻ, യേശു സത്യം, യേശു ദിവ്യകാരുണ്യ സ്രോതസ്, യേശു ദൈവ തിരുമനസിൻ്റെ പരിപൂർണ സാക്ഷാത്കാരം. പ്രിയസുതരെ, നിങ്ങളുടെ ഉവ്വ് നിങ്ങളുടെ സ്വർഗീയ മാതാവ് അവളുടെ ദൈവത്തിന് അനവരതം ആവർത്തിക്കുന്ന ഉവ്വിനോടുകൂടെ ഉദ്ദീർണം ചെയ്യപ്പെട്ടതാകട്ടെ. കാരണം സമീപഭാവിയിൽ കൈവരിക്കാനിരിക്കുന്ന എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം ദയയുടെയും സത്യ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും വിജയം. ഏപ്രിൽ ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ദുഃഖവെള്ളി ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഇന്ന് പീഡാസഹനം ആവർത്തിക്കപ്പെടുന്നു. പ്രിയപുത്രന്മാരെ, ഇന്ന് എന്നോടുകൂടെ എൻ്റെ പുത്രൻ യേശുവിൻ്റെ പീഡാസഹനം അനുഭവിക്കുക. ഓരോ ദിവസവും ഈ വേദനാപൂർണമായ പീഡാസഹനം ആവർത്തിക്കപ്പെടുന്നു. എന്നോടുകൂടെ അവൻ്റെ ദിവ്യഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിക്കുക. അവൻ്റെ പാനപാത്രത്തിൻ്റെ കയ്പ് മുഴുവൻ രുചിച്ചറിയുന്നതിന് തൻ്റെ സ്വന്തം ആളുകളാൽ പരിത്യജിക്കപ്പെട്ട അവസ്ഥ, യൂദാസിൻ്റെ വഞ്ചന, അസഹനീയവും മാരകവുമായ ഭാരത്തിന് കീഴിൽ അവനെ അടിച്ചമർത്തുന്ന ലോകത്തിൻ്റെ എല്ലാ പാപങ്ങളും. അവൻ ഒലിവ് ചക്കിൽ പിഴിയപ്പെടുമ്പോൾ രക്തത്തുള്ളികൾ ബഹിർഗമിക്കുന്നു. അവ അവൻ്റെ ശരീരത്തിലൂടെ കീഴോട്ടൊഴുകുകയും ഭൂമിയിൽ വീണ് അതിനെ നനയ്ക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോകത്തിൻ്റെ ആദർശങ്ങൾ പിൻചെല്ലുന്നതിനോ അവനെ എപ്പോഴും തിരസ്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നവരുടെ വഴിയിൽ നടക്കുന്നതിനു വേണ്ടി എത്ര ലാഘവത്തോടുകൂടെ അവനിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു കളയുന്നു. ഇത് ഇന്നും അനുദിനം അവൻ്റെ ഹൃദയത്തിൽ ഘോരഭാരത്തോടുകൂടെ നിപതിച്ച് അതിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിഷ്പക്ഷതാ മനോഭാവം, ഇടത്തരത്തിലുള്ള ആന്തരികാവസ്ഥ, സംശയം, വിശ്വാസരാഹിത്യം എന്നിവയുടെ നിദ്രയ്ക്കതീതമായി അവൻ്റെ എത്രയെത്ര ശിഷ്യന്മാർ അനുദിനം മയങ്ങിക്കിടക്കുന്നു. വീണ്ടും ഒരു സേവകൻ അവൻ്റെ കന്നത്ത് ഏൽപ്പിച്ച അടി ഇന്നും ആവർത്തിക്കപ്പെടുന്നു. മഹാപുരോഹിതൻ അവൻ്റെ മേൽ കുറ്റമാരോപിച്ച് അവൻ മരണശിക്ഷയ്ക്ക് അർഹനെന്ന് പ്രഖ്യാപിക്കുന്നു. ദൈവനിന്ദ നിങ്ങൾ കേട്ടുകഴിഞ്ഞു.
താൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അവൻ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണ്. മഹാപുരോഹിതനിൽ നിന്ന് ലഭിച്ച ഈ പ്രഹരമായിരുന്നു കൂടുതൽ വേദനാജനകം. നിഗൂഢമായി പ്രവർത്തിക്കുന്ന മറ്റൊരു സാന്ദ്രഹിൻ സഭ കൂടിയുണ്ട്. അത് അവൻ്റെ മേൽ ന്യായവിധി നടത്തുകയും അവനെ കുറ്റക്കാരനായി വിധിക്കുകയും ചെയ്യുന്നു. ജനങ്ങളിൽ നിന്ന് തന്നെ അധികാരമേറ്റവരാണ് മിക്കപ്പോഴും ഈ സാന്ദ്ര സാന്ദ്രഹാദ്രിൻ സഭയുടെ സാൻഹദ്രിൻ സഭയുടെ അംഗങ്ങൾ. അവനെ ഒരു മനുഷ്യനായി മാത്രം അംഗീകരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അവൻ്റെ ദൈവികത്വത്തെ നിരാകരിക്കുന്നതിനോ അവൻ്റെ ദിവ്യവചനങ്ങൾ വെറും മാനുഷികമായ വ്യാഖ്യാനങ്ങൾ നൽകുന്നതിനോ അവൻ്റെ അത്ഭുതങ്ങൾ സ്വാഭാവിക സംഭവങ്ങളായി ചിത്രീകരിക്കാനോ അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ചരിത്രപരമായ യാഥാർത്ഥ്യം തള്ളിക്കളയുവാനോ ഉള്ള പ്രവണത അനേകരിൽ ദൃശ്യമാകുന്നുണ്ട്. ഈ വിചാരണയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നികൃഷ്ടവും അനീതികരവുമായ ശിക്ഷാവിധിയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. അവനെ പീലാത്തോസിൻ്റെ മുമ്പിൽ കാണുക. പീലാത്തോസ് അവനെ വിചാരണ നടത്തുന്നു. അവൻ്റെ മേൽ വിധിവാചകം ഉച്ചരിക്കുന്നതിനുള്ള ഗൗരവാവഹമായ കർത്തവ്യം പീലാത്തോസിൻ്റേതാണ്. അവനെ രക്ഷപ്പെടുത്തുന്നതിന് പീലാത്തോസ് ആഗ്രഹിക്കുന്നു. എന്നാൽ ഭീരുത്വത്തിന് കീഴ്പ്പെട്ട് പീലാത്തോസ് അവനെ ക്രൂരമായ അക്രമത്തിന് വിധേയമാക്കുന്നു. അവൻ്റെ നിർമ്മല ശരീരം വലിച്ചു കീറുകയും അതിനെ ഏകവ്രണമായി രൂപാന്തര രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ഭീകരമായ പ്രഹരം, മുൾക്കിരീടം, ശിക്ഷാവിധി, കാൽവരിയിലേക്കുള്ള ശക്തിക്കതീതമായ കയറ്റം, കുരിശാകുന്ന കൊലമരം അവനോടുകൂടെ ആത്മനാ മരിക്കുന്നതിന് വിളിക്കപ്പെട്ട സ്വമാതാവിൻ്റെ സമീപത്ത് നടത്തുന്ന മരണയാതനയും മരണവും. പ്രിയപുത്രന്മാരെ, പീഡാനുഭവത്തിൻ്റെ ഈ വിലപ്പെട്ട മണിക്കൂറുകൾ എന്നോടുകൂടെ നിശബ്ദതയിലും പ്രാർത്ഥനയിലും വേദനയിലും ജീവിക്കുക. ഇത് അവൻ്റെ ഭൗതിക ശരീരമായ സഭയിൽ ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ശുശ്രൂഷകരാകാൻ വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരിലും ഇത് നവീകരിക്കപ്പെടുന്നു. ലോകത്തിൻ്റെ വിധി നടത്തലും നിരാകരണവും മർദ്ദനവും ഇപ്പോഴും ദൈവത്തെ നിരാകരിക്കുകയും കൗടില്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസന്മാർഗീയതയുടെയും അന്ധകാരത്തിൽ നടക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഇപ്പോഴും അവൻ്റെ മേൽ വിധിവാചകം ഉച്ചരിക്കുകയാണ്. നിങ്ങളുടെ ഭാരമേറിയ കുരിശ് എന്നോടുകൂടെ അനുദിനം ചുമക്കുക. നിങ്ങളുടെ രക്തം സ്നേഹത്തോടുകൂടെ ചൊരിയുക. അവൻ്റെ കൊലമരമാകുന്ന ബലിപീഠത്തിൽ കിടത്തുന്നതിന് അനുവദിക്കുക. കുഞ്ഞാടുകളെ പോലെ വിനീതരായി നിങ്ങളുടെ കൈകളും കാലുകളും ആണികളാൽ തുളയ്ക്കപ്പെടുന്നതിന് അനുവദിക്കുക. സ്നേഹിക്കുക, സഹിക്കുക. ദൈവപിതാവിന് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി സ്നേഹസമേതം ആത്മാർപ്പണം ചെയ്യുക. ഈ ശിക്ഷാവിധിയുടെയും മരണത്തിൻ്റെയും പീഡാനുഭവത്തിൽ മൗതികമായി ജീവിക്കുന്നതിന് സഭ മുഴുവൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ അമ്മ അവളുടെ വിമല ഹൃദയമാകുന്ന പുതിയ കല്ലറയിൽ നിങ്ങളെ സംസ്കരിക്കട്ടെ, പുനരുത്ഥാനത്തിൻ്റെ മണിക്കൂറുകളിലേക്കുള്ള പ്രതീക്ഷയോടുകൂടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ ദൈവ തിരുനാമത്തിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ, വാഴ്ത്തപ്പെടട്ടെ. ഈശോയുടെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടി നമ്മൾ ശക്തി പ്രാപിക്കുകയും പരിശുദ്ധ അമ്മയുടെ വിനീത സന്താനങ്ങളായി രൂപാന്തരപ്പെടുകയും ചെയ്യുവാൻ കർത്താവ് ഇടയാക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിന് മാത്രം സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ മഹത്വം, ദൈവമേ ആരാധന. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.